Bazball ആഷസിലെ ആദ്യ ടെസ്റ്റിൽ ഇംഗ്ലീഷ് ടീം തോറ്റതോടെ വീണ്ടും ചർച്ചയിൽ വന്ന് നിറയുകയാണ് ഇംഗ്ലണ്ട് ടീമിന്റെ ഈ അടുത്ത കാലത്തെ കളിശൈലിയായ ബാസ്ബോൾ. പലതരത്തിൽ ബാസ്ബോളിനെ വിലയിരുത്തുന്നവരുണ്ട്. ഇംഗ്ലീഷ് കണ്ടീഷനിലെ അതിന് വിജയിക്കാൻ കഴിയൂ എന്ന് പറയുന്നവരുണ്ട്. അതൊരു ഊതി വീർപ്പിച്ച കുമിളയാണ് എന്ന് പറയുന്നവരുണ്ട്. കളിയുടെ സിറ്റുവേഷൻ മനസ്സിലാക്കാതെ അന്ധമായി ബാറ്റ് ചെയ്യുന്നതാണ് bazball, അംഗീകരിക്കാൻ കഴിയാത്ത വിഡ്ഢിത്തമാണ് ഇത് എന്ന് പറയുന്നവരുണ്ട്. ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമാണല്ലോ. പക്ഷേ ഇവരൊക്കെയും ഇതിനിടയ്ക്കും അംഗീകരിക്കുന്ന ഒരു കാര്യമുണ്ട്. യെസ്, ഇംഗ്ലണ്ട് ടീം, ബെൻ സ്റ്റോക്സിന്റെ ഇംഗ്ലണ്ട് ടീം, brendon mccullum കോച്ചായ ഇംഗ്ലീഷ് ടീം, ഇംഗ്ലീഷ് ടെസ്റ്റ് കോച്ചായി ചാർജ് എടുത്ത ബ്രണ്ടൻ മക്കുല്ലത്തിന്റെ bazball ശൈലി തന്നെയാണ് ഇതിനെല്ലാം കാരണം. പഴയതുപോലെ മുട്ടിക്കളിക്കാനൊന്നും നിൽക്കണ്ട, അടിച്ചങ്ങ് റൺസ് എടുക്കുക, അതും വളരെ വേഗത്തിൽ. കാരണം തോൽവിയായാലും ജയമായാലും റിസൾട്ടിന് വേണ്ടി കളിക്കുക എന്ന തന്ത്രമാണ് ഈയിടെയായി ben stokes നായകനും ബാസ് brendon mccullum കോച്ചുമായതിനു ശേഷം ഇംഗ്ലീഷ് ടീം പയറ്റുന്നത്. നമുക്കറിയാം, ആക്രമണമാണ് ഏറ്റവും നല്ല പ്രതിരോധമെന്ന് ഉറച്ചു വിശ്വസിച്ച അവരുടെ കോച്ച് ന്യൂസിലാൻഡിന്റെ മുൻ നായകനായ brendon mccullum തന്റെ കരിയറിൽ ഉടനീളം അതേ ആക്രമണോത്സുകതയിലൂടെ അദ്ദേഹം വാരിക്കൂട്ടിയ റെക്കോർഡുകളും റൺസുകളും വിജയങ്ങളും ഒക്കെ നിരവധിയാണ്. ബാറ്റിംഗിലെ അതേ അറ്റാക്കിംഗ് സ്റ്റൈൽ ക്യാപ്റ്റൻസിയിലും brendon mccullum കൊണ്ടുവന്നതോടെയാണ് ബ്ലാക്ക് ക്യാപ്സിന് ചരിത്രത്തിൽ ആദ്യമായി ഒരു ലോകകപ്പ് ഫൈനലിലേക്ക് പ്രവേശനം ലഭിച്ചത്. ഇംഗ്ലീഷ് ടെസ്റ്റ് ടീം കോച്ചായതിനു ശേഷവും ബാസ് brendon mccullum അതേ ആക്രമണോത്സുകത തുടരുന്ന കാഴ്ചയാണ് പിന്നീട് നമ്മൾ കണ്ടത്. തന്റെ കളിക്കാരിലും അതേ ആക്രമണോത്സുകത ഇഞ്ചക്ട് ചെയ്തിരിക്കുകയായിരുന്ന ആ ഒരു കാഴ്ച. ശരിയാണ്, തോറ്റിരിക്കാം, അടപടലം തകർക്കപ്പെട്ടിരിക്കാം, കർണനും നെപ്പോളിയനും ഭഗത് സിംഗും ഒക്കെ തോറ്റവരാണല്ലോ. പക്ഷേ ഇവരൊക്കെയും ചരിത്രത്തിൽ ഇടം പിടിച്ചവരാണ്. ഒരു കേളി ശൈലി എന്ന നിലയിൽ ബാസ്ബോളും ബ്രണ്ടൻ മക്കുല്ലവും നാളത്തെ ക്രിക്കറ്റ് ചരിത്രത്തിൽ തങ്കലിപികളിൽ ഇടം പിടിച്ചവർ തന്നെയായിരിക്കുമെന്ന് ഉറപ്പാണ്. bazball, brendon mccullum ഒക്കെ ഇംഗ്ലീഷ് ടീമിനൊപ്പം ചേർന്നത് മുതൽ അവരുടെ ശൈലി തന്നെ ഏറെ മാറിയിട്ടുണ്ട്. പഴയ ഇംഗ്ലീഷ് ടീമല്ല ഇപ്പോഴത്തെ ടീം എന്ന് നമുക്ക് കാണാൻ സാധിക്കും. കളിക്കാരൊക്കെയും സെയിം ആണെങ്കിലും അവരൊക്കെയും കേളി ശൈലി മാറ്റിയത് നമുക്ക് കാണാൻ സാധിക്കും. brendon mccullum എത്രത്തോളമാണ് അവരിൽ സ്വാധീനം ചെലുത്തിയതെന്ന് നമുക്ക് മനസ്സിലാകും. ഉദാഹരണത്തിന്, സ്വതവേ മക്കുല്ലം വരുന്നതിന് മുമ്പ് ക്ലാസിക്കൽ ടെസ്റ്റ് ഇന്നിങ്സുകൾ കളിച്ചിരുന്ന ജോ റൂട്ടാണ് ഇപ്പോൾ റിവേഴ്സ് സ്വീപ്പുമായി കളം നിറയുന്നതെന്ന് ഓർക്കണം. ബാസ്ബോളിന്റെ മറ്റൊരു മാന്ത്രികതയായിരുന്നത്, മറ്റൊരു ചടുലതയായിരുന്നത്, മറ്റൊരു പ്രത്യേകതയായിരുന്നത്, മറ്റൊരു മായക്കാഴ്ചയായിരുന്നത്. ഏതാണ്ട് ഒരു 2 സീസൺ മുമ്പ് ഒരു ആഷസിൽ പാറ്റ് കമ്മിൻസിന്റെ ടെസ്റ്റിന്റെ ഒരു ദിവസത്തെ കളി തുടങ്ങിയുള്ള ആദ്യ പന്തിൽ ജോ റൂട്ട് റിവേഴ്സ് സ്വീപ്പ് ചെയ്യാൻ ശ്രമിച്ചത് കണ്ട് പ്രശസ്ത പത്രപ്രവർത്തകനായ PS മോർഗന്റെ ഒരു ട്വീറ്റ് ഉണ്ടായിരുന്നു. Joe Root reverse ramping almost every ball. His face this morning is one of the most brilliantly insane things I have ever watched. God, I love bazball. Joe റൂട്ടിന്റെ ഈ രീതിയിലുള്ള കളി കാണുമ്പോൾ എൻ്റെ ദൈവമേ, ഞാൻ bazball വല്ലാതങ്ങ് ഇഷ്ടപ്പെട്ടു പോകുന്നു എന്ന് പറഞ്ഞ PS മോർഗന്റെ ആ ട്വീറ്റ്. bazball cricket എന്നാൽ വെറും ബാറ്റിംഗ് വെടിക്കെട്ട് മാത്രമെന്ന് കരുതിയവർക്ക് തെറ്റി. അതൊരു തെറ്റിദ്ധാരണ മാത്രമാണ്. കാരണം ബാറ്റ്സ്മാരുടെ പവർ ഹിറ്റിംഗ് മാത്രമല്ല, ഫീൽഡിലെ ചടുലതയും കൂടിയാണ് bazball. ഉദാഹരണത്തിന് ഒരു 3 സീസൺ മുമ്പുള്ള ആഷസ് പരമ്പരയിൽ ഓസീസിനെതിരെ ഇംഗ്ലണ്ട് നായകനായ ben stokes ഓസീസിന്റെ ഓപ്പണറായ ഒസ്മാൻ ഖ്വാജയെ പുറത്താക്കാൻ ഒരുക്കിയ ആ ഒരു ഫീൽഡിംഗ് വിന്യാസം മാത്രം കണ്ടാൽ മതി ഈ ഒരു തെറ്റിദ്ധാരണ മാറാൻ.
ഇംഗ്ലീഷ് ബോളർമാരെ വെല്ലുവിളിച്ചുകൊണ്ട് സെഞ്ചുറിയുമായി മുന്നേറിയ ഓസീസ് ഓപ്പണർ ഉസ്മാൻ ഖ്വാജയെ അന്ന് പുറത്താക്കാൻ ben stokes ഒരുക്കിയത് ബ്രൂംബല്ല ഫീൽഡ് സെറ്റായിരുന്നു. ബ്രൂംബല്ല എന്ന ഫീൽഡിംഗ് വിന്യാസം. സാധാരണഗതിയിൽ ബാറ്ററുടെ പുറകിൽ ഫീൽഡർമാരെ നിരത്തി നിർത്തി അംബ്രല്ല ഫീൽഡ്, ഇത് ഒരു കുട നിവർത്തി വെച്ചതുപോലെയുള്ള ഫീൽഡ് സെറ്റ് ചെയ്യുന്ന നായകന്മാരെ നമ്മൾ അപൂർവമായി കണ്ടിട്ടുണ്ടെങ്കിലും ബ്രൂംബല്ല ഒരു കുട നിവർത്തി തിരിച്ചു വെച്ചതുപോലെയുള്ള ഫീൽഡ് സെറ്റ് ചെയ്യുന്നത് ടെസ്റ്റ് ക്രിക്കറ്റിലെ അപൂർവങ്ങളിൽ അപൂർവ കാഴ്ചയായി മാറിയെന്ന്. മുമ്പ് നമ്മൾ അംബ്രല്ല ഫീൽഡ് സെറ്റ് ചെയ്തത് കണ്ട് അമ്പരന്നിട്ടുണ്ട്. 2013 ന്യൂസിലാൻഡ് ഇംഗ്ലണ്ടിനെതിരെ ഒരുതരം അംബ്രല്ല ഫീൽഡ് പ്ലേസ്മെന്റ് നടത്തുകയുണ്ടായത് നമ്മുടെ ഓർമ്മയിലുണ്ട്. അന്ന് കെയ്ൻ വില്യംസനായിരുന്നു പന്ത് എറിഞ്ഞിരുന്നത്. പന്ത് നേരിടാൻ നിന്നതാവട്ടെ ഇംഗ്ലീഷിന്റെ അവസാന വിക്കറ്ററായ മോണ്ടി പനേസറായിരുന്നു. കിവികളുടെ ക്യാപ്റ്റനാവട്ടെ ഇപ്പോഴത്തെ ബാസ്ബോൾ ശൈലിയുടെ ഉപജ്ഞാതാവായ ബ്രണ്ടൻ മക്കുല്ലമായിരുന്നു. അപ്പോൾ ഈ ആഷസിലാണെങ്കിൽ ഖ്വാജയ്ക്ക് ചുറ്റും ലെഗ് സൈഡിലും ഓഫ് സൈഡിലുമായി 6 ഫീൽഡർമാരെയാണ് ഇംഗ്ലീഷ് നായകനായ ben stokes അന്ന് നിരത്തി നിർത്തിയത്. ലെഗ് സൈഡിൽ കാച്ചിങ് പൊസിഷനിൽ ഒലി പോപ്പും ഹാരി ബ്രൂക്കും ജെയിംസ് ആൻഡേഴ്സണും ഉണ്ടായിരുന്നു. ഇവർ അണിനിരന്ന് നിന്നപ്പോൾ ഓഫ് സൈഡിൽ Joe Root, Stuart Broad, Stokes എന്നിവർ ഖ്വാജയ്ക്ക് ചുറ്റും ഇങ്ങനെ നിരന്നു നിൽക്കുകയാണ്. ബോൾ ചെയ്യുന്നത് ഒലി റോബിൻസൺ ആണ്. ഒലി റോബിൻസൺ ഖ്വാജക്കെതിരെ അന്ന് എറിഞ്ഞതാവട്ടെ മനോഹരമായൊരു യോർക്കറായിരുന്നു. ഫീൽഡർമാരെ ചുറ്റും നിരത്തി സ്റ്റോക്സിന്റെ തന്ത്രത്തിന് അതേ നാണയത്തിൽ തിരിച്ചടി നൽകാൻ ക്രീസ് വിട്ടിറങ്ങിയ ഖ്വാജക്ക് പിഴക്കുന്നു. റോബിൻസന്റെ യോർക്കറിൽ മിഡിൽ സ്റ്റംപ് ഇളകുന്നു. ഇത് കണ്ടതോടെയാണ് ഹർഷ ഭോഗ്ലെ അന്ന് ട്വീറ്റ് ചെയ്തത്. അതും ഇവിടെ എടുത്തു പറയേണ്ടിയിരിക്കുന്നു. Over the many generations of players I have had the honour of watching, there have been players whose mind I would have love to have a peep into. MS Dhoni's recent times and now Ben Stokes. I am enthralled by how he is playing test cricket. നിരവധി തലമുറകളിലെ കളിക്കാരുടെ കളികൾ കാണാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ചില കളിക്കാരുടെ മനസ്സിലേക്ക് ഒന്ന് എത്തി നോക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിലൊരാൾ MS ധോണിയാണ്, മറ്റൊരാൾ ഇന്നത്തെ ഈ ബെൻ സ്റ്റോക്സും. ശരിയാണ്, ബാസ്ബോൾ ശൈലി പലയിടത്തും പരാജയപ്പെട്ടിട്ടുണ്ടാകാം. പക്ഷേ ജയമായാലും തോൽവിയായാലും ടെസ്റ്റ് ക്രിക്കറ്റിനെ ആവേശഭരിതമാക്കാൻ സമീപകാലത്ത് അതിന് കഴിഞ്ഞിട്ടുണ്ട്. അതിന് മുന്നിൽ നിന്ന് പ്രാണൻ നൽകാൻ അവർക്കൊരു കോച്ചുമുണ്ട്, brendon mccullum. ബ്രണ്ടനെ കുറിച്ച് പറയുമ്പോൾ കളിച്ചിരുന്ന കാലത്ത് ലോക ക്രിക്കറ്റിലെ ഏറ്റവും വലിയ എന്റർടൈനർമാരിൽ ഒരാളായിരുന്നു അദ്ദേഹം. പ്രഥമ IPL-ലെ പ്രഥമ മത്സരത്തിലെ ആ ഒരു വെടിക്കെട്ട് ഇന്നിങ്സ് മാത്രം എടുത്താൽ മതി അദ്ദേഹത്തിന്റെ കളിശൈലിയും കേളി ശൈലിയും മനസ്സിലാക്കാൻ. അതിനൊപ്പം 2015 ഏകദിന ലോകകപ്പിലെ വെടിക്കെട്ട് പ്രകടനങ്ങളുമുണ്ട്. എന്നാൽ ഈ ആക്രമണ ശൈലി മാത്രമല്ല, അസൽ ടെസ്റ്റ് കളിക്കാനും ബ്രണ്ടൻ മക്കുലത്തിന് അറിയാമെന്ന് നമുക്കറിയാം. ഉദാഹരണത്തിന് 2014 ഇന്ത്യ ന്യൂസിലാൻഡ് സീരീസാണ്. മഹേന്ദ്ര സിംഗ് ധോണിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ ടീം ന്യൂസിലാൻഡിൽ പര്യടനത്തിനെത്തുകയുണ്ടായി. അതിനു മുമ്പ് 2009 സീരീസിൽ ഏകദിന ടെസ്റ്റ് പരമ്പരകൾ ജയിച്ചതിന്റെയും 2011 ലോക ചാമ്പ്യന്മാർ ആയതിന്റെയും ആത്മവിശ്വാസത്തിലായിരുന്നു ടീം ഇന്ത്യ. മഹേന്ദ്ര സിംഗ് ധോണിയുടെ ടീം ഇന്ത്യ. സൂപ്പർ താരങ്ങളായ സച്ചിൻ ടെണ്ടുൽക്കറും രാഹുൽ ദ്രാവിഡും വീരേന്ദ്ര സെവാഗുമൊക്കെ ആ സമയത്തേക്ക് പടിയിറങ്ങിയിരുന്നു. പക്ഷെ അപ്പോഴേക്കും ഒരു പുതിയൊരു ഇന്ത്യൻ ടീം ഏതാണ്ട് നന്നായി തന്നെ ആർക്കും വെല്ലുവിളി ഉയർത്താൻ പാകത്തിൽ വളർന്നും കഴിഞ്ഞിരുന്നു. പക്ഷേ ഇന്ത്യൻ വെല്ലുവിളികളെ മനോഹരമായി തന്നെ നേരിട്ടുകൊണ്ട് അന്ന് എന്നാൽ ഏകദിന പരമ്പരയിൽ ഇന്ത്യയെ നിലംപരിശാക്കിയ കിവികൾ ആദ്യ ടെസ്റ്റും ജയിക്കുന്നു.
സീരീസിലെ രണ്ടാമത്തെയും അവസാനത്തെയും ടെസ്റ്റ് മത്സരം വെല്ലിംഗ്ടണിലാണ് നടന്നത്. പക്ഷേ അവിടെ ഒരു അത്ഭുതം നടക്കുകയുണ്ടായി. വെല്ലിംഗ്ടണിൽ ഇന്ത്യ ശക്തമായി തിരിച്ചു വന്ന് വിജയപ്രതീക്ഷകൾ ആവോളം കയ്യിൽ വെച്ചപ്പോൾ ഇന്ത്യൻ വിജയത്തിന് മുന്നിൽ ഒരാൾ അന്ന് ബാറ്റും പിടിച്ച് രക്ഷകനായി നിൽക്കുകയുണ്ടായി. പിന്നെ ഗ്രൗണ്ടിൽ വെല്ലിംഗ്ടണിൽ നടന്നതൊരു അത്ഭുതമായിരുന്നു. ടോസ് നേടിയ ഇന്ത്യ ന്യൂസിലാൻഡിനെ ബാറ്റിങ്ങിന് വിടുന്നു. ഇഷാന്ത് ശർമ്മ 6 വിക്കറ്റ് നേടുന്നു, മുഹമ്മദ് ഷമി 4 വിക്കറ്റ് നേടുന്നു. ഇവരുടെ തീപ്പാറുന്ന പന്തുകൾക്ക് മുന്നിൽ നിലയുറപ്പിക്കാനാകാതെ ന്യൂസിലാൻഡ് ബാറ്റർമാർ ഓരോരുത്തരായി കൂടാരക്കായിരുന്നു. ന്യൂസിലാൻഡ് 192 റൺസിന് ഓൾ ഔട്ട് ആകുന്നു. ഇന്ത്യക്കായി അജിങ്ക്യ രഹാനെ സെഞ്ചുറിയും ശിഖർ ധവാനും മഹേന്ദ്ര സിംഗ് ധോണിയും അർദ്ധ സെഞ്ചുറികളും നേടിയപ്പോൾ ഇന്ത്യ ഒന്നാം ഇന്നിംഗ്സിൽ നേടിയത് 438 എന്ന കൂറ്റൻ സ്കോറാണ്. 246 റൺസിന്റെ കൃത്യമായ ലീഡ്, മാച്ച് ജയിക്കാൻ ഉതകുന്ന ലീഡ് ഇന്ത്യക്ക് ലഭിക്കുന്നു. രണ്ടാം ഇന്നിംഗ്സിൽ ബാറ്റിംഗ് തുടങ്ങിയ ന്യൂസിലാൻഡ് തുടക്കത്തിൽ തന്നെ തിരിച്ചടിയേൽക്കുന്നു. ഇപ്രാവശ്യം സഹീർ ഖാന്റെ ഊഴമായിരുന്നു. ആദ്യം 3 വിക്കറ്റുകൾ സഹീർ ഖാൻ വീഴ്ത്തിയപ്പോൾ അടുത്ത 2 വിക്കറ്റുകൾ മുഹമ്മദ് ഷമിയും ജഡേജയും പങ്കിട്ടെടുക്കുകയുണ്ടായി. ന്യൂസിലാൻഡ് 94 റൺസിന് 5 വിക്കറ്റുകൾ വീഴുന്നു. 152 റൺസ് പിറകിലാണ് ഇന്ത്യയേക്കാൾ അവർ. കയ്യിലുള്ളത് വെറും 5 വിക്കറ്റുകളാണ്. ഇന്ത്യ ആശ്വാസ ജയം ഉറപ്പിച്ച നിമിഷമാണ്. മറ്റെല്ലാ കളികളും തോറ്റെങ്കിലും അവസാന ടെസ്റ്റ് ജയിച്ചു തല ഉയർത്തിപ്പിടിച്ച് തിരിച്ചു വരാം എന്ന സമാധാനത്തിൽ മഹേന്ദ്ര സിംഗ് ധോണിയും കൂട്ടുകാരും ഗ്രൗണ്ടിലും ആവേശത്തിലാണ്. പക്ഷെ അവിടേക്ക് ക്രീസിലേക്ക് ഒരാൾ നടന്നടുക്കുന്നുണ്ടായിരുന്നു. ബ്രണ്ടൻ ബാരി മക്കുല്ലം എന്നായിരുന്നു അയാളുടെ പേര്. വിട്ടുകൊടുക്കാൻ ഒരുക്കമല്ലാത്ത പോരാളിയായിരുന്നു അയാൾ എന്നും. വിക്കറ്റ് കീപ്പർ വാട്ലിംഗിൽ മികച്ചൊരു പങ്കാളിയെ കിട്ടിയ brendon mccullum അവിടെ നിന്ന് കളി തിരിച്ചു പിടിക്കുകയായിരുന്നു. സ്കോർ 100 ആകുന്നു, 200 ആകുന്നു, 300 ആകുന്നു, 400 ആകുന്നു. 352 റൺസിന്റെ പാർട്ണർഷിപ്പുമായി 446-ലാണ് ആറാം വിക്കറ്റ് സഖ്യം കളം വിട്ടത്. അപ്പോഴേക്കും കളി ഏകദേശം ഇന്ത്യയുടെ കയ്യിൽ നിന്നും കൈവിട്ടു പോയിരുന്നു. വാട്ലിംഗ് 124 റൺസ് അന്നെടുക്കുകയുണ്ടായി. ആത്മവിശ്വാസത്തിന്റെ പരകോടിയിലെത്തിയ ന്യൂസിലാൻഡ് ടീം അവിടം കൊണ്ടും അവസാനിപ്പിക്കുന്നില്ല. എട്ടാമൻ ജെയിംസ് നീഷവും അന്ന് സെഞ്ചുറി നേടുകയുണ്ടായി. 625 റൺസിലാണ് ഇന്ത്യക്ക് മക്കുലത്തിന്റെ രൂപത്തിൽ ഏഴാം വിക്കറ്റ് ലഭിച്ചത്. 302 റൺസാണ്, ട്രിപ്പിൾ സെഞ്ചുറിയാണ് അന്ന് മക്കുല്ലം അടിച്ചുകൂട്ടിയത്. ഒരു ക്യാപ്റ്റൻസ് നോക്ക് എന്ന് തന്നെ പറയാം. അവസാനം 680-ന് 8 എന്ന സ്കോറിൽ ഇന്നിംഗ്സ് ഡിക്ലെയർ ചെയ്ത് 52 ഓവറിൽ 435 റൺസ് എന്ന അപ്രാപ്യമായ വിജയലക്ഷ്യമാണ് ന്യൂസിലാൻഡ് ഇന്ത്യക്ക് മുൻപിൽ വെച്ച് നീട്ടിയത്. ഇന്ത്യ 166-ന് 3 എന്ന സ്കോറിൽ നിൽക്കെ കളി സമനിലയിൽ അവസാനിക്കുന്നു. ന്യൂസിലാൻഡിന്റെയും ബ്രണ്ടൻ മക്കുലത്തിന്റെയും അപരാജിതമായ തിരിച്ചുവരവ് ന്യൂസിലാൻഡിന്റെ ഏറ്റവും മികച്ച ഇന്നിംഗ്സുകളിൽ ഒന്നായിരുന്നു അത്. ന്യൂസിലാൻഡ് ലോക ക്രിക്കറ്റിന് സംഭാവന ചെയ്ത ഏറ്റവും വലിയ എന്റർടൈനർ ആണ് മക്കുല്ലം എന്ന് നിസ്സംശയം നമുക്ക് പറയാം. നേരത്തെ പറഞ്ഞതുപോലെ ഗ്രൗണ്ടിന്റെ നാനാ ഭാഗത്തേക്കും അയാൾ അനായാസം ഉതിർത്തിരുന്ന ഷോട്ടുകളും വിക്കറ്റിന് മുന്നിലെയും പിന്നിലെയും ചടുലതയും അക്രോബാറ്റിക് ഡൈവുകളും കുറുക്കുകൊള്ളുന്ന ത്രോയുമെല്ലാം കാണികൾക്കൊരു വിരുന്നായിരുന്നു അദ്ദേഹം കളിച്ചിരുന്ന കാലത്ത്. പേസർമാരാവട്ടെ സ്പിന്നർമാരാവട്ടെ brendon mccullum ആക്രമിച്ചു കളിക്കാൻ തുടങ്ങിയാൽ പിന്നെ രക്ഷയില്ലാത്ത ഒരു കാഴ്ചയായിരുന്നു. 2015 ലോകകപ്പിലെ മക്കുലത്തിന്റെ വിസ്ഫോടന ഇന്നിംഗ്സുകൾ അവരെ ഫൈനൽ വരെ എത്തിക്കുന്നതിൽ നിർണായകമായത് നമ്മൾ കണ്ടിട്ടുണ്ട്. കരിയറിലെ ഭൂരിഭാഗവും വിക്കറ്റ് കീപ്പ് ചെയ്തിരുന്ന brendon mccullum പുറംവേദന കാരണം കീപ്പിംഗ് ഗ്ലൗ ഉപേക്ഷിക്കുന്നതിന് മുമ്പ് 320 അന്താരാഷ്ട്ര ഇന്നിംഗ്സുകളിൽ നിന്നായി 8212 റൺസും 453 പുറത്താക്കലുകളും നടത്തിയിരുന്നു.
മക്കുലത്തെ പോലെ കീപ്പറായും ഫീൽഡറായും ഉന്നത നിലവാരം പുലർത്തിയിട്ടുള്ള വളരെ ചുരുക്കം കളിക്കാർ മാത്രമേ കാണുകയുള്ളൂ. ആക്രമണമാണ് ഏറ്റവും നല്ല പ്രതിരോധമെന്ന് ഉറച്ചു വിശ്വസിച്ച ബ്രണ്ടൻ തന്റെ കരിയറിൽ ഉടനീളം അതേ ആക്രമണോത്സുകതയിലൂടെ വാരിക്കൂട്ടിയ റെക്കോർഡുകളും നിരവധിയാണ്. 8 തവണ 23 പന്തുകൾക്കുള്ളിൽ അർദ്ധ സെഞ്ചുറി നേടിയിട്ടുള്ള ബ്രണ്ടൻ ആ നേട്ടത്തിൽ ഷാഹിദ് അഫ്രീദിക്ക് മാത്രം പിറകിലാണ്. ബാറ്റിംഗിലെ അതേ അറ്റാക്കിംഗ് സ്റ്റൈൽ ക്യാപ്റ്റൻസിയിലും അദ്ദേഹം കൊണ്ടുവന്നതോടെയാണ് ബ്ലാക്ക് ക്യാപ്സിന് നേരത്തെ പറഞ്ഞതുപോലെ ചരിത്രത്തിൽ ആദ്യമായി ഒരു ലോക ഫൈനലിലേക്ക് പ്രവേശനം ലഭിച്ചത്. അപ്പോൾ കരിയറിൽ ഉടനീളം അപാരമായ ഫിറ്റ്നസ് കാഴ്ചവെച്ചിരുന്ന മക്കുല്ലം അരങ്ങേറ്റത്തിൽ നിന്നും ഒരു മാച്ച് പോലും നഷ്ടപ്പെടാതെ ഏറ്റവും കൂടുതൽ ടെസ്റ്റ് കളിച്ച പ്ലെയറാണ് 101 ടെസ്റ്റുകൾ. തന്റെ അവസാന ടെസ്റ്റിൽ ആ ഫോർമാറ്റിലെ ഏറ്റവും വേഗതയേറിയ സെഞ്ചുറി നേടുകയും കൂടുതൽ സിക്സറുകൾ അടിച്ച റെക്കോർഡ് 107 സിക്സറുകൾ ആ സമയത്ത് സ്വന്തം പേരിലാക്കിക്കൊണ്ട് വളരെ ഉന്നത രീതിയിൽ കരിയർ അവസാനിപ്പിച്ച താരമാണ് brendon mccullum bass. അദ്ദേഹത്തിന്റെ കോച്ചായുള്ള വരവ് ഇംഗ്ലീഷ് ക്രിക്കറ്റിനും പുതിയ ഊർജവും ഉണർവുമാണ് നൽകിയത്. അദ്ദേഹം കോച്ചായ ശേഷം നമുക്കറിയാം തുടർച്ചയായ 4 ടെസ്റ്റ് വിജയങ്ങളോടെയാണ് അവർ റെഡ് ബോൾ ക്രിക്കറ്റിൽ തിളങ്ങിക്കൊണ്ടിരുന്നത്. ആ 4 ടെസ്റ്റുകൾ, അദ്ദേഹം കോച്ചായതിനു ശേഷമുള്ള 4 ടെസ്റ്റുകളിലും 250 റൺസിന് മുകളിൽ സ്കോർ ചേസ് ചെയ്താണ് ഇംഗ്ലണ്ട് വിജയിച്ചത്. ലക്ഷ്യം എത്ര തന്നെ വലുതായാലും റൺ ചേസ് നടത്താൻ ഭയമില്ലാത്ത ഒരു ഇംഗ്ലണ്ട് ടീമായി അത് മാറുന്നു. മക്കുലത്തിന്റെ ചുരുക്കപ്പേരായ ബാസ്, BAZ, bazball ശൈലി ചിലപ്പോൾ കൂട്ട തകർച്ചയിലേക്കും ഈ ശൈലി ഇംഗ്ലണ്ടിനെ നയിച്ചേക്കാം. പക്ഷേ അതും ഗെയിമിന്റെ ഭാഗം തന്നെയായതിനാൽ ഈ സമീപനം മക്കുല്ലമോ ഇംഗ്ലണ്ടോ മാറ്റാനിടയില്ല. bazball ശൈലിയിലൂടെ തന്നെ ഇംഗ്ലണ്ട് ഈ ആഷസിൽ വിജയ വഴിയിൽ തിരിച്ചു വരുമെന്ന് തന്നെയാണ് ക്രിക്കറ്റ് പ്രേമികളുടെ പ്രതീക്ഷ.